കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടെ ഗണപതിയേ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാനായി തൃശൂരിൽ നടക്കുന്നത് വൻ ഒരുക്കങ്ങൾ. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി എത്തിയ രണ്ടായിരം പേർ പങ്കെടുത്ത മെഗാ തിരുവാതിര വടക്കുംനാഥ ക്ഷേത്ര ഗ്രൗണ്ടിൽ അരങ്ങേറി. തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായിരുന്നു കൂടുതലും പേർ തിരുവാതിരയിൽ പങ്കെടുക്കാനെത്തിയത്. Malayalam television, Thrissur.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച വളാഞ്ചേരി ഷോറൂം ജനുവരി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് നാടിന് സമർപ്പിക്കുന്നു. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വളാഞ്ചേരി.